ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ ബക്കറ്റ് മേള, ബക്കറ്റ് സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അത് ബ്രാൻഡിന്റെ ഐക്കന്റെ ഒക്കെ ബക്കറ്റ് സ്പെഷ്യൽ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. ഇനി ബക്കറ്റുകൾ ഉണ്ട് കേട്ടോ താഴെ സ്റ്റോക്ക്. ഇതിപ്പോ നമ്മൾ കുറച്ച് കളക്ഷൻസ് വെച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? ഇതാ ഇവിടെയൊക്കെ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഈ ബക്കറ്റൊക്കെ നമുക്ക് പ്രൈസ് കൊടുക്കുന്നത് ചെറിയ പ്രൈസിനാണ് കേട്ടോ. ഇത് 99 രൂപയ്ക്ക്. അതേപോലെ ഈ വലിയ ബക്കറ്റ് 119 രൂപയ്ക്ക് ഐക്കണ്ട. പിന്നെ വേറെ ബ്രാൻഡ് ബക്കറ്റുകളൊക്കെ ഉണ്ട് നമുക്ക് കണ്ടോ. ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വരുന്ന കേട്ടോ. നമുക്ക് വെറൈറ്റി ബക്കറ്റുകൾ 199, 299 ഒക്കെ ബ്രാൻഡുകൾ ആ റേഞ്ചിലാണ് ബ്രാൻഡ് ബക്കറ്റുകൾ വരുന്നത്. 99 രൂപയ്ക്ക് ബക്കറ്റ് കണ്ടോ, അടിപൊളി ബക്കറ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് കാണിച്ചത് അത് അതിലേക്ക് ഇടാൻ നമ്മളെ കണ്ടോ. ഇതൊക്കെ നമുക്ക് 99 രൂപ കേട്ടോ വരുന്നത് ഈ മോഡല് കണ്ടോ. ഇനി നമുക്ക് കളർ ബക്കറ്റ് 119 രൂപ കണ്ടോ, 119 രൂപ. അങ്ങനത്തെ കിടിലൻ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ക്വാളിറ്റി ഐറ്റംസുകൾ കിട്ടാൻ വേണ്ടി നമ്മുടെ ഷോപ്പ് ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഓപ്പോസിറ്റ് ആണ് കേട്ടോ. കണ്ടോ, നമുക്ക് ഒരുപാട് ഐറ്റംസുകൾ ബ്രാൻഡഡ് ഐക്കന്റെ ഉണ്ട്, അങ്ങനെ വേറെ കമ്പനികളുടെ ഉണ്ട്. ഇതൊക്കെ ബക്കറ്റാണ്, ഇതൊക്കെ നിരത്തി വെച്ചൊക്കെ കഴിഞ്ഞില്ല. ബക്കറ്റുകളൊക്കെ താഴെ ഇഷ്ടം പോലെ ഉണ്ട്, അടിപൊളി ബക്കറ്റുകളാണ്. ഇതൊക്കെ നമുക്ക് 99 രൂപ, 119 രൂപ, അതേപോലെ 199 ഉണ്ട്, 299 ഉണ്ട്. അത് ഓരോ മോഡൽ അനുസരിച്ചിട്ട് നമുക്കുണ്ട്. അതൊക്കെ ബ്രാൻഡാണ്, ഐക്കന്റെ ബ്രാൻഡഡ് ബക്കറ്റാണ്, ലോക്കൽ ബക്കറ്റുകളൊന്നല്ല വരുന്നത്. ഇനി ഇതിന്റെയൊക്കെ കളർ കോമ്പിനേഷനിലുള്ള നമുക്ക് മഗ്ഗുകൾ കപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ താഴെ ഉണ്ട്. അപ്പൊ ബക്കറ്റ് മേള നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ kidilan ബക്കറ്റ് സ്വന്തമാക്കാൻ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഇത് വരാൻ വേണ്ടിയിട്ട് ഈ 99 രൂപയുടെ ബക്കറ്റൊക്കെ ലഭിക്കാൻ വേണ്ടി ഒന്നുമില്ല, നമ്മുടെ ഇതിലൊരു കമന്റ് ചെയ്താൽ മാത്രമേ, കമന്റ് ചെയ്ത് നമ്മുടെ ഷൊർണൂർ ഷോപ്പിലേക്ക് വരിക. ഇഷ്ടംപോലെ ബക്കറ്റുകൾ ഉണ്ട്. ഒരു ഫാമിലിക്ക് ഈ ഓഫർ ബക്കറ്റ് നമുക്ക് ഒരു മോഡലിൽ നിന്ന് ഈ രണ്ടെണ്ണം വീതം നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒന്നിച്ച് ഒരു 99-ന്റെ ഇത്ര എണ്ണം പറയില്ല, ഈ രണ്ടെണ്ണം ഓരോ മോഡൽസിൽ നിന്ന് എടുക്കാം. ഇനി സ്റ്റോക്ക് തീർന്നാൽ നമുക്കത് അറേഞ്ച് ചെയ്ത് തരും, ഒരാഴ്ച കൊണ്ടൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അപ്പൊ അത്രയും നമുക്ക് ബക്കറ്റുകൾ കസ്റ്റമർ എൻക്വയറി ഉള്ള കാര്യം കൊണ്ട് പറയണേ. നമുക്കിതിൽ ഈ നമ്മളെ ഈ ഇപ്പൊ കാണുന്ന ഈ വീഡിയോക്ക് ഒരു കമന്റ് ചെയ്യുക, ഷെയറിങ് ചെയ്യുക. കമന്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ ഷോപ്പിൽ വന്നാൽ നമുക്ക് ഈ 290-ഒക്കെ വില വരുന്ന ബക്കറ്റൊക്കെ നമുക്ക് കണ്ടോ, ഡിസൈനുള്ള ഐക്കണ്ട ബക്കറ്റൊക്കെ വെറും 99 രൂപയ്ക്കാട്ടോ ലഭിക്കുന്നത്. അതേപോലെ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഫുള്ള് ഇനി ബക്കറ്റുകൾ ഇഷ്ടം പോലെ വന്നിരിക്കുകയാണ്. ബക്കറ്റുകൾ നല്ല ക്വാളിറ്റിയുള്ള ബക്കറ്റുകളാണ് കേട്ടോ നമ്മുടെ വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ, thank you.